ആരാ വിളിച്ചിണ്ട്? ആ, ഇപ്പ ഇമ്മയാണല്ലോ. ഹലോ, ആ ഇപ്പ നിങ്ങളേനു എന്തൊക്കെയാ വർത്താനം? ആ ഇവിടെ സുഖാണ്. അവിടുത്തെ വർത്താനൊക്കെ എന്തേ? ആ ആയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ നിന്നോളി. ഒരാഴ്ച ആകണ്ട, ഒരു രണ്ട് മൂന്നാല് മാസമൊക്കെ നിന്നോണ്ടി. ആ അതൊന്നും കുഴപ്പമില്ല. ആ ആ നാസറാക്ക അവിടെ പണിയിലാണേ. അന്നാ നിങ്ങളിപ്പോ തന്നെ മാറ്റി കൊണ്ടി പോരേ. ആ ആ ഇതൊക്കെ നാസറാക്ക. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യണ്ട്.
പ്രധാനപ്പെട്ട കാര്യോ? എന്തിയേ? എനിക്ക് ലോട്ടറി അടിച്ചോ?
ലോട്ടറി അതും ഇതൊന്നല്ല. പിന്നെ എന്റെ ഉപ്പയും ഉമ്മയും നിക്കാൻ വരുന്നുണ്ട്, അതും ഒന്ന് രണ്ട് മാസം.
ഡി കദീസ, എനിക്കറിയില്ലേ എന്റെയൊക്കെ ഒരു അഞ്ചിന്റെ പൈസ ഇല്ല. ഞാൻ ഒരാഴ്ചയായി പണിക്ക് പോയിട്ട്. ഓൽക്ക് ഇനി തിന്നാനിതൊക്കെ ആരെ കൊണ്ടുവരാ? എനിക്കറിയില്ല ഇവിടുത്തെ അവസ്ഥ. ഈ
ആ അത് ഞാൻ മറന്നു മനസ്സാ. ഇനിയിപ്പ എത്ത കാട്ടുക?
എനിക്കറിയണ്ടല്ലോ ഇപ്പത്. ഓൽക്കിപ്പോ വേറെ എവിടേക്കും പോയിക്കൂടെ? ഇങ്ങനെ തന്നെ വരണോ? ഒരു അഞ്ചിന്റെ കായില്ലാത്ത നേരത്താ പോല്.
ഐഷ് മനസ്സാ, ഞമ്മള് പെട്ടു.
എന്തിയേ?
ഞാനേ ഓല് വിളിച്ചു കഴിഞ്ഞതിന്റെ ശേഷം മൊബൈൽ കട്ടാക്കാൻ മറന്നു. അപ്പൊ നമ്മൾ പറഞ്ഞൊക്കെ ഓല് കേട്ടു.